പാലക്കാട് നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കുള്ള ഉദാഹരണമാണ് നഗരത്തിലെ ബസ് സ്റ്റാൻഡുകൾ. നിർമ്മാണം പാതി വഴിയിൽ നിലച്ച മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കാടുമൂടി നശിക്കുകയാണ്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് തകർന്ന ശോചനീയാവസ്ഥയിലുമായി. BJP ഭരിക്കുന്ന നഗരസഭാ ഭരണാധികാരികൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യാതൊരുവിധ നടപടികളും എടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
സാധാരണക്കാരായ യാത്രക്കാർക്ക് ദുരിതം വിതച്ചിരിക്കുകയാണ് പാലക്കാട് നഗരത്തിലെ ബസ് സ്റ്റാൻഡുകൾ. മഴക്കാലമായതോടെ ചെളിയും വെള്ളക്കെട്ടും മൂലം സഞ്ചരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. MP ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പാതി വഴിയിലായ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കാടുകയറി നശിച്ചു. സ്റ്റാൻഡിന്റെ പരിസരങ്ങളിലെല്ലാം പുല്ലും മറ്റും വളർന്നു. സ്റ്റാൻഡിന്റെ ഉൾവശത്തെ യാർഡും തകർന്നു. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡാകട്ടെ ടൈലുകളെല്ലാം തകർന്ന അവസ്ഥയിലുമാണ്. BJP ഭരിക്കുന്ന നഗരസഭാ ഭരണാധികാരികൾ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ലെന്ന് CPIM councillor Selina ബീവി പറഞ്ഞു.
മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് 2017 കാലയളവിലാണ് പൊളിച്ചു നീക്കിയത്. പക്ഷേ യാതൊരുവിധ നടപടിയും പാലക്കാട് നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഇപ്പോൾ MP ആണ് 2 കോടി രൂപ കൊടുത്തിട്ടൊരു അസ്ഥികൂടമെങ്കിലും അവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ സാധിച്ചത്. പക്ഷേ അതിൻ്റെ അടിസ്ഥാന സൗകര്യം യാർഡ് ഈ നിലത്തോട് കൂടിയിട്ട് അതിൽ വണ്ടികൾ കയറാനുള്ള ബുദ്ധിമുട്ടുകളുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുക്കാൻ നഗരസഭ ഫണ്ട് വെച്ചിട്ടും 30 ലക്ഷം രൂപയോളം ഫണ്ട് വെച്ചു. പക്ഷെ ആ ഫണ്ട് ലാപ്സാക്കി കളയുകയാണ് ചെയ്തിട്ടുള്ളത്. എന്താണ് പറഞ്ഞാൽ ഇന്ന് ലാപ്സാക്കി അവർക്ക് യാതൊരുവിധ ചിന്തയുമില്ല. നഗരസഭകളിലെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പറഞ്ഞാൽ ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളുള്ള സ്ഥലമായിരുന്നു. പക്ഷെ അതെല്ലാം ഈ പൊളിച്ചു നിൽക്കുമ്പോൾ അവർക്ക് നല്ലൊരു സ്ഥാപനം കൊടുക്കുക എന്ന വാഗ്ദാനം പോലും പാലിക്കാൻ നഗരസഭ യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല.
രാവിലെയും വൈകിട്ടും നിരവധി വിദ്യാർത്ഥികളാണ് ബസ് പുറപ്പെടുന്നതുവരെ വെയിലത്തും മഴയത്തും നിൽക്കുന്നത്. നടപ്പാതകളും ബസ്സുകൾ നിർത്തിയിടുന്ന ഇടമെല്ലാം ചെളിമയമാണ്. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സ്റ്റാൻഡുകളിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല. പാലക്കാട് നഗരസഭയുടെ കെടുകാര്യസ്ഥത മൂലം സ്റ്റാൻഡുകളുടെ അവസ്ഥ പരിതാപകരമാണ്. Kairali News, Palakkad.